ഉദ്യദ്ഭാനു സഹസ്രാഭ, ഉദിച്ച ആയിരം സൂര്യന്മാരുടെ പ്രഭയോട് കൂടിയവൾ, ആറാമത്തെ നാമമാണ്. ഉദ്യത് ഭാനു സഹസ്ര ആഭ, ഉദിച്ച ആയിരം സൂര്യന്മാരുടെ പ്രഭയോടുകൂടിയാണ് ഭഗവതി ആ ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരു തേജോ വലയത്തിനുള്ളിൽ പ്രത്യക്ഷയാകുന്നത്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് എന്താണ് ആ ആകാശത്തിൻ്റെ ഗഗനത്തിൻ്റെ നിറം? ഒരു വെളുപ്പും ചുമ ചുവപ്പും കലർന്ന പാടലവർണ്ണം. അതാണ് ഭഗവതിയുടെ ആ ഉദിച്ച സമയത്തെ ആ നിറം. ഉദയം എന്ന് പറയുന്നത് എന്താണ്? അന്ധകാരത്തിൻ്റെ അവസാനവും വെളിച്ചത്തിൻ്റെ തുടക്കവുമാണ്. മന്ദതയിൽ നിന്നും പ്രവൃത്തിയിലേക്ക് കടക്കുന്ന സമയമാണ്. എല്ലാവരൊക്കെ എഴുന്നേൽക്കുന്നു, കിളികളും പക്ഷിമൃഗാദികളും എല്ലാം എഴുന്നേൽക്കുന്നു. ഒരു ദിനം തുടങ്ങുകയാണ്. അധർമ്മം അവസാനിക്കുന്നു, ധർമ്മം ഇങ്ങനെ പൊട്ടിവിടരുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മഹത്തായ ആ ഒരു പ്രവൃത്തിയുടെ തുടക്കമാണ് ഭഗവതിയുടെ ആരംഭം. അത് നിങ്ങൾ നാമം ജപിക്കുമ്പോഴും സഹസ്രനാമം ജപിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സഹസ്ര സൂര്യ ആഭ ഉണ്ടാകുന്നു. ആയിരം സൂര്യന്മാരുടെ ആ ഒരു വെളിച്ചം പരന്നു തുടങ്ങുന്നു. അപ്പോൾ അത് നമ്മളിലുള്ളിലെ അജ്ഞാനത്തെ അധർമ്മത്തെ എല്ലാം നീക്കും. എന്തിനാണ് ഇതൊക്കെ നീക്കുന്നത്? അത് നമ്മുടെ ഭണ്ഡാസുരനെ വധിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഞാൻ എന്ന് പറയുന്ന സൂപ്പർ ഈഗോയെ. അല്ലാതെ ഇത് കൊണ്ട് എനിക്ക് മാത്രം നേട്ടം ഉണ്ടാവണമെന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ള ഭഗവതി നമ്മളിൽ ഉദിക്കട്ടെ. ആ ഉദയത്തിലൂടെ ലോകത്തിന് ക്ഷേമം ഉണ്ടാകട്ടെ. ഈഗോയും സ്വയം ഞാൻ ഞാനെന്ന ബോധവും ഇല്ലാതാകട്ടെ. ഇതാണ് ഈ സഹസ്ര സൂര്യന്മാരുടെ കിരണ ശോഭയോടുകൂടി ഭഗവതി ഉദിച്ച കാര്യം, ഉത്ഭവിച്ച കാര്യം പറയ പറയുന്നത്. ഈ നാമത്തിന് ശേഷമുള്ള നാമങ്ങൾ ചതുർബാഹു സമന്വിത എന്ന് തുടങ്ങുന്ന നാമം മുതൽ ശിഞ്ചാനമണിമഞ്ജീര മണ്ഡിതശ്രീ പദാംബുജ എന്നുവരെയുള്ള നാമങ്ങൾ ഭഗവതിയുടെ സ്ഥൂല വർണ്ണനയാണ്, ശരീരത്തിൻ്റെ വർണ്ണനയാണ്. അത് അതിമനോഹരമായിട്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ ആ വശിന്യാദി വാഗ്ദേവതകൾ വാക്കുകൾ കൊണ്ട് വരച്ചു വച്ചിരിക്കുന്നത്. ഓരോ വാക്കിലൂടെയും നമ്മൾ ഭഗവതിയെ ദർശിക്കണം. ആ ദർശനം അത് പൂർണ്ണമാകുമ്പോൾ നമ്മളിലുള്ളിലെ ഭഗവതിയിലെ ആ നമ്മുടെ ഉള്ളിലെ ഭഗവതിയുടെ നേർത്ത ബിന്ദുവായിട്ടുള്ള ആ കുണ്ടലിനി ശക്തിക്ക് ചലനം സംഭവിച്ചു തുടങ്ങും. അപ്പോഴും നമ്മൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അത് അവർണ്ണനീയമാണ്, വർണ്ണിക്കാൻ പറ്റില്ല.
അനിർവചനീയമാണ്. വചനങ്ങൾ കൊണ്ട് നമുക്ക് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുക. അതുകൊണ്ട് അനുഭവം കൊണ്ട് വേണം ഈ സഹസ്രനാമത്തെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ. ആ അനുഭവങ്ങളാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. അത് തിരിച്ചറിയാനുള്ള ചക്ഷുസ് അല്ലെങ്കിൽ കണ്ണാണ് നിങ്ങൾക്ക് വേണ്ടത്. അത് ഭഗവതിയാണ് തരേണ്ടത്. വേറെ ആളോടുണ്ട്. ആ ഭഗവതിയിലേക്ക് എത്തിക്കേണ്ടത് ഗുരുനാഥനും ആചാര്യന്മാരുമാണ്. അതിലേക്കുള്ള വഴികാട്ടികളാണ് എന്നെപ്പോലെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇരുന്ന് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അർഹതയുള്ളവർ, ഭഗവതി അനുവദിച്ചവർ ഇത് കേൾക്കുവാനും ഇത് പിന്തുടരുവാനും തുടങ്ങും. അത് ഭഗവതിയുടെ കാരുണ്യമാണ്. എല്ലാവർക്കും കാരുണ്യം ഉണ്ടാകട്ടെ ഭഗവതി.